വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോഴിക്കോട് സെനാറ്റസ് ഫാർമാസ്യൂട്ടിക്കൽസിലേക്ക് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ ലഭിക്കും. പ്രായം നാൽപ്പത് വയസ്സ്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സി വി വാട്സപ്പ് ചെയ്യുക. WhatsApp number seven nine zero seven eight three five six three eight. വിവിധ ജില്ലയിലെ ഒഴിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ ഗുരുവായൂരിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി വാട്സപ്പ് ചെയ്യുക. WhatsApp number nine zero four eight five seven three zero five zero. Ernakulam Panampilly നഗരിലെ alchemy construction കെമിക്കൽസിലേക്ക് sales manager, sales officer എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight zero eight six zero seven three six nine two. Alappuzha മാവേലിക്കരയിലെ ജ്വല്ലേഴ്സിലേക്ക് salesman, മുൻപരിചയം ഉള്ളവരായിരിക്കണം. അക്കൗണ്ടൻറ്റ്, യോഗ്യത B com or M com എന്നിവരെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double eight six eight one zero six three nine, double eight nine three five zero eight one seven six. Thiruvananthapuram Ayurveda തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തൊന്നായിരം മുതൽ ഇരുപത്താറായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. ഫ്രഷേഴ്സിന് ട്രെയിനിങ് നടത്താം. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തൊന്നായിരം രൂപ വരെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine three seven two five double nine double eight nine, nine three seven two four zero six four double eight. Palakkad Olavakkode doctor Menon's ഹോസ്പിറ്റലിലേക്ക് വനിതകളായ pharmacist, receptionist, accountant, B S C nursing staff, P R O പ്രവൃത്തി പരിചയമുള്ളവർ, ക്വാളിറ്റി മാനേജർ, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൽ മാസ്റ്റർ ബിരുദം ഉള്ളവർ, lab and X-ray, cleaning staff എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number zero four nine one two double five six three two six, nine eight four double seven six zero five seven two. കണ്ണൂരിലേക്ക് juice soft drinks കമ്പനിയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. F M C G or beverage കമ്പനിയിൽ പ്രവൃത്തി പരിചയമുള്ളവർ, ഡ്രൈവിംഗ് അറിയാവുന്നവർക്ക് മുൻഗണന. വിളിക്കേണ്ട phone number nine seven four five zero nine two eight six one. കൊല്ലത്തേക്ക് sales എക്സിക്യൂട്ടീവുകളെ ആവശ്യമുണ്ട്. യോഗ്യത S S L C, smart phone, two wheeler licence എന്നിവ ഉണ്ടായിരിക്കണം. Phone number double nine six one double nine one seven six nine, nine two zero seven nine two double nine double nine.
കോട്ടയത്തിലെ സ്ഥാപനത്തിലേക്ക് ടൂർ കോർഡിനേറ്റർ, യാത്ര ചെയ്യാൻ തയ്യാറാവണം. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. ഫീമെയിൽ ടൂർ കൺസൾട്ടൻറ്റ്, ഓഫീസ് വർക്കായിരിക്കും ഉണ്ടാവുക. Accountant, female front office executive, reservation manager, English, Hindi ഭാഷകൾ സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കണം. ഗ്രാഫിക്സ് ഡിസൈനർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ ലഭിക്കും. അലവൻസും ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine zero three seven six seven two seven zero three, seven five nine three eight one seven three double zero. Kasaragod Reliance company ബ്രാഞ്ചിലേക്ക് development managers, channel development associates, marketing executives, financial advisers എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number double nine six one five six double five one three, nine four double zero nine double three one four eight. Kozhikode West Hill ചുങ്കത്തെ ക്ലിനിക്കിലേക്ക് accountant, receptionist തസ്തികയിലേക്ക് ആളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number eight seven one nine double zero one double zero one. തൃശ്ശൂരിലെ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number seven zero one two four two seven one four one. എറണാകുളത്തേക്ക് സ്കൂട്ടർ സ്വന്തമായുള്ള ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. വിളിക്കേണ്ട phone number nine three double eight six zero nine two double one. ആലപ്പുഴയിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ആയുർവേദ തെറാപ്പിസ്റ്റിനെ ഉടൻ ആവശ്യമുണ്ട്. ഗവൺമെൻറ് സർട്ടിഫിക്കേഷനും പാസ്പോർട്ടും ഉള്ളവരായിരിക്കണം. വിളിക്കേണ്ട phone number nine five three nine seven zero four nine five eight, double nine four six zero four double eight three one. തിരുവനന്തപുരത്തെ സി എ സ്ഥാപനത്തിലേക്ക് ഓഡിറ്റ് അസിസ്റ്റൻറ്റ്, ട്രെയിനീസ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D K K C A T V M at Gmail dot com. Phone number eight seven one four zero three zero eight eight one. Palakkad കോയമ്പത്തൂരിലെ ഗാന്ധിപുരം, ഉക്കടം, രാമനാഥപുരം ബ്രാഞ്ചുകളിലേക്ക് ബ്രാഞ്ച് മാനേജർ, ധനകാര്യ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. പ്രായപരിധി അമ്പത് വയസ്സ്. ഓഫീസ് സ്റ്റാഫ്, പ്രായപരിധി മുപ്പത് വയസ്സ്, യോഗ്യത പ്ലസ് ടു എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D H R at Valluvanad capital dot com. Phone number seven five nine four nine double zero one six nine, seven five nine one triple nine six three six.
Kozhikode machine production and പാക്കിങ്ങിലേക്ക് ഹെൽപ്പേഴ്സിനെയും accounts or marketing സ്റ്റാഫുകളെയും ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവരായിരിക്കണം. Phone number nine eight four six eight six seven six zero seven. Ernakulam ആലുവയിലേക്ക് cooking, cleaning എന്നിവയ്ക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number double eight nine one three five eight four double five. Alappuzha ചേർത്തലയിലെ beach home സ്റ്റേയിലേക്ക് manager, chef, waiter എന്നിവരെ ആവശ്യമുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine six four five one five one nine five seven. Legrand India ഗ്രൂപ്പിൻ്റെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് നിയമനം. ഒഴിവുകൾ: assistant manager, office staff, H R manager, stock attender, front office staff, assistant administration തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ അറുപത്തേഴ് ഒഴിവുകൾ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ plus two or degree or diploma or I T I. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven zero two five zero eight zero eight double six. Resume അയക്കേണ്ട phone number seven nine zero seven three two three four three four. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.